ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കടൽ ഞണ്ട് എങ്ങനെ ഫ്രൈ ആക്കാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ കടൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ആദ്യം ഒരു പാന് ഗ്യാസുമ്മ വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം. ഈ ഉലുവ അങ്ങോട്ട് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതൊന്നും അങ്ങോട്ട് പൊട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞണ്ട് മുറിക്കാൻ അറിയാത്തവർ നമ്മൾ ഒന്ന് പുഴുങ്ങിയിട്ട് മുറിക്കണവരുണ്ട്, കഴുകിയിട്ട് പുഴുങ്ങിയിട്ട് പിന്നെ പുഴുങ്ങിയെടുക്കുമ്പോൾ കഴുകാതെ വെക്കണവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കഴുകിയിട്ട് മുറിച്ചെടുത്തേക്കാണ് കേട്ടോ. കടൽ ഞണ്ട് പെട്ടെന്ന് മുറിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്ന് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കട്ടോ. മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. സിമ്മിലിട്ടിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. സിമ്മിലിട്ടിട്ട് നന്നായി ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കട്ടോ. അതിനുശേഷം നമ്മളൊരു പാന് വെച്ചിട്ട് അത് വറുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം പാനിൽ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ, പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായാലും ചീത്തതായാലും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ വന്ന് പറയണേ. അപ്പോൾ നന്നായിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക് അതിലേക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് വഴണ്ടി വരണം.
അതിനുശേഷം അത് മൂടി വെച്ചിട്ട് ചെയ്യട്ടാ. പിന്നെ നമ്മളിത് വറുത്തെടുത്ത് മാറ്റി വെച്ച മസാലയാണ്. ആ മസാല നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ മസാല നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കട്ടാ. പാകത്തിനുള്ള ഉപ്പ് ഈ റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് അതും നമ്മൾ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. റോസ്റ്റിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊടിയിട്ട് കൊടുത്തിട്ടാ. കഴുകി വെച്ച ഞണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇതിട്ട് നോക്കിയപ്പോൾ ഈ പാനിൽ മിക്സ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പാത്രം മാറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തും മിക്സ് അതിൻ്റെ ചേരുവ പിടിക്കണ രൂപത്തിൽ മിക്സ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ ഉണ്ടാവും സബ്സ്ക്രൈബ് ബട്ടൺ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുക. ഇതാ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ രുചിയിലുള്ള ഞണ്ട് ഫ്രൈ കഴിച്ച് നോക്കട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Thank you.